Kozhikode അബോധാവസ്ഥയിലായ 1.5 വയസ്സുകാരിക്ക് രക്ഷകരായി ബസ് ജീവനക്കാർ. വടകര പുതുപ്പണം അരവിന്ദ് ഘോഷ് റോഡിന് സമീപം കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ പല വാഹനങ്ങൾക്കും കൈ കാണിച്ചെങ്കിലും ആരും നിർത്തിയില്ല. തുടർന്നാണ് ബസ്സിൽ കയറിയത്. ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, ആശുപത്രിയിലേക്ക് ഈ കുട്ടിയെ എത്തിക്കാൻ കഴിഞ്ഞു, അങ്ങനെയല്ലേ? ആശുപത്രി പരിസരത്തേക്ക് ബസ് കുഞ്ഞിനെയും കൊണ്ട് വരുന്ന ദൃശ്യങ്ങളാണെന്ന് തോന്നുന്നു നമ്മൾ ഈ കാണുന്നത് സ്ക്രീനിൽ.
തീർച്ചയായും അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. വടകര പുതുപ്പണം അരവിന്ദ് ഘോഷ് റോഡിലാണ് ഈ സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 11 മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. കുട്ടി പെട്ടെന്ന് അബോധാവസ്ഥയിലാകുന്നു. ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ ഈ റോട്ടിൽ നിന്ന് നിരവധി വാഹനങ്ങൾക്ക് കൈ കാണിക്കുന്നു. പക്ഷേ ആരും തന്നെ നിർത്താൻ കൂട്ടാക്കിയില്ല. ഇവർ നിലവിളിക്കുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മുമ്പിൽ കാണുന്ന ബസ്സിലേക്ക് ഇവർ ഓടിക്കയറുകയാണ്. ബസ്സിൽ ഓടിക്കയറി കാര്യം ബസ്സിലുള്ള ആളുകളെ അറിയിക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ ബസ് ജീവനക്കാരെ അറിയിക്കുന്ന ഘട്ടത്തിലാണ് അവർ ആംബുലൻസിന് സമാനമായ രീതിയിൽ തന്നെ ഒറ്റ ലക്ഷ്യത്തോടെ, അതായത് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കണം, അല്ലെങ്കിൽ കുട്ടിയെ എത്രയും വേഗം കുട്ടിക്ക് വേണ്ട ചികിത്സ നൽകണമെന്ന ഉദ്ദേശത്തോടു കൂടി ആശുപത്രിയിലേക്ക് കുതിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ദൃശ്യങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിച്ച് കുട്ടിക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. വടകര സഹകരണ ആശുപത്രിയിലാണ് ഈ കുട്ടിയെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടി പെട്ടെന്ന് അബോധാവസ്ഥയിലാവുകയായിരുന്നു.
ഇപ്പൊ ഈ കുഞ്ഞ് സുഖം പ്രാപിച്ചല്ലോ അല്ലേ?
അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഇപ്പോൾ കുട്ടിക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് നമുക്ക് കുട്ടിയുമായി ബന്ധപ്പെട്ട അടുത്ത സ്ഥലങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ശരി ശരി, നമുക്ക് ഈ ബസ് ജീവനക്കാർക്ക് നന്ദി പറയാം. അബോധാവസ്ഥയിലായ 1.5 വയസ്സുകാരിക്ക് രക്ഷകരായി ബസ് ജീവനക്കാർ. ആ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി പല വണ്ടികൾക്കും കൈ കാണിച്ചു, പക്ഷെ ആരും നിർത്തിയില്ല. ഒടുവിൽ ഈ ബസ്സിൽ കയറ്റുകയായിരുന്നു. ബസ് തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തി കുഞ്ഞിനെ ഡോക്ടേഴ്സിന് പക്കലെത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.